എടാ അപ്പുണ്ണി, നീ എന്തിനാണ് എടാ അത്യാഗ്രഹം കാണിക്കണത്? നീയേ ഈ മഴയത്ത് ചെളിയും ദേഹത്താക്കി ചെളിയിൽ കിടന്ന് നരങ്ങിയിട്ട് ഇത്രയും നേരം ഇവിടെ വരാതെ ഇരുന്നേല്ലേ? നീ ഒളിച്ചല്ലേ ഇരുന്നേ വണ്ടിയുടെ ബാക്കിൽ? ഇപ്പോഴെന്താ ആഹാരം കണ്ടപ്പോഴിത്രയും വെപ്രാളം? അയ്യോ പതുക്കെ, സ്പീഡ് കൂട്ടണ്ട, സ്പീഡ് കൂട്ടണ്ട, ആരും വന്നെടുക്കൂല, നിനക്ക് എന്നെ തരുന്നത്, വേറെ ആർക്കും വേണ്ട. നീ കഴിക്കാം, നിനക്ക് തന്നെ കഴിക്കാം. ഇങ്ങനെ സ്പീഡ് കൂട്ടണ്ട, പതുക്കെ പതുക്കെ, സ്പീഡ് കൂട്ടണ്ട, പതുക്കെ കഴിച്ചോ. ആ ദേഹത്തുണ്ടായിരുന്ന ചെളിയൊക്കെ പോയാ കണ്ട, ചെവിയിലും മുഖത്തുമൊക്കെ ചെളിയായിരിക്കുന്ന കണ്ടാ. മര്യാദയ്ക്ക് ഈ മഴയത്ത് വീട്ടിനകത്ത് കണ്ട നെറ്റിയിൽ ചെളി. മര്യാദയ്ക്ക് അകത്തിരുന്നെങ്കിൽ ഇങ്ങനെ ദേഹത്ത് ചെളിയാവുമായിരുന്ന. വെപ്രാളം കാണിക്കണ്ട, അതല്ലേ പുറത്ത് കിടക്കേണ്ടി വരുന്നത് ചെളിയായതുകൊണ്ട്. ഒന്ന് സ്പീഡ് കൂട്ടണ്ട, പതുക്കെ കഴിച്ചാൽ മതി. ഈ അപ്പുണ്ണിയാണെങ്കിൽ ഒരു കുസൃതി കൊടുക്കുകയാണ്. അവനാണെങ്കിൽ ആരെയും കളിക്ക് കടിക്കുക, അവന് ഗുസ്തി പിടിക്കുക, ഇതൊക്കെയാണ് അവൻ്റെ താല്പര്യം. ഓ കഴിച്ച് തീർന്ന് കഴിച്ച് തീർന്ന്, ഇനി അടുത്ത എൻ്റെ കൂടെ ഗുസ്തിക്കായിരിക്കും. ഒരു ഗുസ്തിക്കാരനാണ്, മര്യാദ ഇല്ല. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് പോകും. അങ്ങനെ അനുസരണ ഇല്ലാത്ത ഒരുത്തനാണ് ഇവൻ. അതാ ഓടെയാണ് ഓടെയാണ് കണ്ട, ഓടെയാണ്. അവൻ്റെ നെറ്റിയിലെല്ലാം ചെളിയാണ്. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ചെളി കണ്ട, അതാ നെറ്റിയിലൊക്കെ അതാ ചെളിയാണ്. അവൻ മഴയത്ത് ചെളിയിൽ പോയി കിടന്ന് കളിക്കുക, അതാണ് അവൻ്റെ ജോലി. ഇന്നും അവൻ കുളിച്ചവനാണ്, ഒരു അനുസരണയില്ലാത്തവനാണ്. പറഞ്ഞാൽ കേൾക്കൂല. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് പോകും. ഈ പിള്ളേരെക്കാളും കഷ്ടമാണ് കൊച്ചു കുട്ടികളിങ്ങനെയാണല്ലോ, അതേപടിയാണ് അവൻ്റെ സ്വഭാവം. ഈ കൊച്ചു കുഞ്ഞായതുകൊണ്ട് അവനെ അടി കൊടുക്കാനും പറ്റില്ല. വലുതായെങ്കിൽ ഒരു അടിയെങ്കിലും കൊടുക്കാമായിരുന്നു. പറഞ്ഞാൽ കേൾക്കാത്തവനാണ്. പറഞ്ഞാൽ കേൾക്കാത്ത അനുസരണയിട്ടവൻ ഇതാ ഓടിക്കൊണ്ട് നടക്കുകയാണ്. ആ അവന് വിശപ്പ് മാറിയില്ല, ഇനി അവന് ആഹാരം വേണമായിരിക്കും, മതിയായില്ല. അതാണ് വീണ്ടും ആ പ്ലേറ്റിൽ പോയി നക്കുന്നത്. ഓടിക്കൊണ്ട് കിടക്കുകയാണത്. വീഡിയോ എടുക്കണ കാണുമ്പോൾ അവന് ദേഷ്യമാണ്. അതാണ് അവൻ എപ്പോഴും ഇങ്ങനെ വീഡിയോ എടുക്കാൻ അവൻ സമ്മതിക്കൂല. അവൻ അങ്ങനെയുള്ളവനാണ്, പറഞ്ഞാൽ കേൾക്കാത്തവൻ. അവിടെ നില്ലടാ പൊന്നൂട്ടാ, കുഞ്ഞൂട്ടി അവിടെ നില്ല് ചക്കരേ. ആ ചക്കരേരെ വീഡിയോ എടുക്കട്ടെ. ചക്കര അവിടെ നില്ല്, നില്ല് നില്ല് നില്ല്, ഓടണ്ട. ചക്കര കുട്ടിയല്ലേ. ഓ തരാം തരാം, നിനക്ക് തികഞ്ഞില്ലെങ്കിലേ തരാം. ഈ വീഡിയോ എടുത്തോട്ടെ. നില്ലവിടാ അനുസരണ ഇട്ടവനെ. ഓടണ്ട ഓടണ്ട, ചക്കരയല്ലേ. ഇങ്ങോട്ട് വരും പൊന്ന്, വരും പൊന്ന് വരി. അയ്യോ ഓടണം ഓടണം, അതാ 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 സ്പീഡ് കൂടി കൂടി. ഇതാ അവിടെ നില്ലടാ, നിൻ്റെ ഒരു വീഡിയോ എടുക്കട്ടെടാ. ഇങ്ങോട്ട് വാ, ഇവിടെ നില്ല്, മക്കളും ഇവിടെ നിൽക്കി, ഇവിടെ നിൽക്കി. ഇതാണ് നമ്മളെ അപ്പുണ്ണി, പറഞ്ഞാൽ കേൾക്കാത്തവൻ, അനുസരണ ഇല്ലാത്തവനാണ്. അവൻ്റെ മുഖത്തെല്ലാം ചെളിയാണ്. അവൻ ഒരിക്കൽ കുളിച്ചവനാണ്, വീണ്ടും മഴയത്ത് അവൻ ചെളിയാക്കിയവനാണ്.
ഒരു അനുസരണയില്ല. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അവൻ ഇങ്ങോട്ട് വരും. അങ്ങനെ ഉള്ളവനാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും വഴി കണ്ടു കഴിഞ്ഞാൽ ആ വഴിയിൽ വാഴിയിൽ പോയി തലയിടുക, അവിടെ നിന്ന് കുറേ ചെളിയും വാരി കൊണ്ട് വരിക, പിന്നെ കോഴിയെ കണ്ടു കഴിഞ്ഞാൽ കോഴിയെ ഓട്ടിക്കുക. ഇതൊക്കെയാണ് അവൻ്റെ ജോലി. മര്യാദയ്ക്ക് ഒരിടത്ത് ഇരിക്കുകയില്ല, പറഞ്ഞാൽ കേൾക്കുകയില്ല അവൻ. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് പോകും. ഞാനിതിപ്പോൾ പിടിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കണത്, അല്ലെങ്കിൽ ഇപ്പം ഓടുകേനെ. ആ അതാ ഓടണം, ഓടണം, അതാ ഓടണം. അവന് എൻ്റെ ചുറ്റും ഓടുക, ഇതാണ് അവൻ്റെ ജോലി. ഇതാ ഇങ്ങോട്ട് വാടാ, ഒരു വീഡിയോ എടുക്കട്ടെടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പൊന്നല്ലേ, ചക്കരമുത്തല്ലേ, ചക്കരമുത്ത് നിൽക്കി, ഓടിക്കളയല്ലേ. അയ്യോ ചക്കര ചക്കര, അവിടെ നില്ല് നില്ല്, പറഞ്ഞാ കേളടാ ചക്കരക്കുട്ടാ. അവിടെ നില്ല്, അവിടെ നില്ല്, നില്ല് നില്ല്, ഓടണ്ട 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 ഓടണ്ട, നിൻ്റെ ഒരു വീഡിയോ എടുക്കട്ടെ, നീ അവിടെ നില്ല്. പറഞ്ഞാൽ കേൾക്കാത്തവനാണ് ഇവൻ, അനുസരണ ഇട്ടവനാണ്. കണ്ട, നില്ലെന്ന് പറഞ്ഞാൽ അവൻ ഓടും, ഓടാൻ പറഞ്ഞാൽ അവൻ നിൽക്കും. ആ അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്. അതാ ഓടണം, അതാ പോയി. എവിടെ? വാ വാ വാ, പൊന്നു വരി, പൊന്നു വരി, പൊന്നു വരി, വരി മുത്തു വരി, മുത്തു വരി, ചക്കരേ ചക്കരക്കുട്ടി വരി, പൊന്നു വരി, വരി വരി വരി, ഇങ്ങ വാ, ഇങ്ങ വാ. മക്കളോ വീഡിയോ എടുക്കട്ടെ, മക്കൾ നിൽക്കി. എൻ്റെ ചുറ്റും ഓടെയാണ് വീഡിയോ എടുക്കണതുകൊണ്ട്. അവന് വീഡിയോ കണ്ടാ അവന് അലർജിയാണ്. വാ വാ.